അഭിലാഷ, ഇതല്ലേ ജനാധിപത്യത്തിന്റെ സൗന്ദര്യമെന്ന് പറയുന്നത്?
അത് കറക്റ്റ്.
പത്ത് വർഷം തുടർച്ചയായി രാജ്യം ഭരിച്ച കക്ഷിക്ക് ഈ തരത്തിൽ പോലും ഇപ്പൊ താങ്കൾ പറയുന്നത് പോലെ തന്നെയാണോ ഞാൻ പഠിച്ച കണക്ക് വെച്ച് എനിക്ക് തോന്നുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിനേക്കാൾ ഒരുപാട് ചെറുതാണ് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. പിന്നെ സ്വപ്നങ്ങളും സങ്കല്പങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ്. ഇതിനേക്കാൾ വലിയ വെല്ലുവിളികളെ അതിജീവിച്ചപ്പോഴും ഏതർത്ഥത്തിലാണ് അതിൻ്റെ പരിസമാപ്തി ഉണ്ടായിരുന്നത്? ഈ നിങ്ങളുടെ ഈ ആക്രോശങ്ങൾക്കും ആഹ്ലാദങ്ങൾക്കും എത്ര നിമിഷത്തിൻ്റെ ഭാവി ഉണ്ടാകുമെന്ന് നമുക്ക് കാലം കാത്തിരുന്ന് ഉത്തരം പറയേണ്ടതല്ലേ? രാഷ്ട്രീയത്തിൽ നിങ്ങൾ ഒരു കാര്യം പറഞ്ഞത് ശരിയാണ്, ഇന്നലകളില്ല നാളകളുമില്ല, ഇന്നുകൾ മാത്രമാണുള്ളത്. ആ ഇന്നുകൾ വെച്ച്, ആ രാഷ്ട്രീയ അനുഭവം വെച്ച് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, ഇതിലശേഷം ആശങ്കയോ ഇതിലശേഷം ഈ കണക്കുകളെക്കുറിച്ചുള്ള ആശങ്കകളോ ബി ജെ പിക്കില്ല. ഇനി നാളെ ആരൊക്കെ ഉണ്ടാകും ആരുടെ കൂടെ എന്ന് ഇത്തരം കളികളെക്കുറിച്ചൊക്കെ നിങ്ങൾക്കും എനിക്കും ഇതിനേക്കാൾ നന്നായിട്ട് അറിയാമല്ലോ.
അല്ല, അതാ അതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഇപ്പൊ ഏറ്റവും വലിയ, ഇപ്പോ നിലവിലുള്ള ഏറ്റവും വലിയ pre poll coalition N D A ആണ്.
അതുകൊണ്ട് ഒരാശങ്കയും നമ്മൾ
പക്ഷെ നിങ്ങളുടെ അവകാശവാദം അതായിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ആ ചോദ്യം. നോക്കൂ, ഇവിടെ ശ്രീ ജയേന്ദ്രൻ മാസ്റ്റർ പതിനഞ്ച് സീറ്റുള്ള,
അടൂർ പ്രകാശിന്റെ ലീഡ് കുറയുന്നു, അറുന്നൂറ്റി പതിനേഴ് ഈ നിമിഷം.
യെസ്,
അറുന്നൂറ്റി പതിനേഴായി കുറയുന്നു ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിന്റെ ലീഡ്.
പതിനാറ് സീറ്റുള്ള ടി ഡി പിയും പതിമൂന്ന് സീറ്റുള്ള ജെ ഡി യുവും മറിച്ച് ചിന്തിച്ചാൽ ഈ പറഞ്ഞ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ വലിയ ബുദ്ധിമുട്ടുകൾ സംഭവിക്കും.
അഭിലാഷേ, രണ്ട് മാസം ഭാരതീയ ജനതാ പാർട്ടി വെച്ച അജണ്ടയുടെ മുമ്പിൽ ഇന്ത്യ മുഴുവൻ ചുറ്റിക്കറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നും കാണാതെ ആയിരിക്കില്ലല്ലോ. ഓരോ കാലഘട്ടത്തിലും ഇന്ത്യൻ രാഷ്ട്രീയം എങ്ങോട്ട് പോകണം വാജ്പേയി കൃത്യമായിട്ട് പറഞ്ഞു. അന്ന് പരിഹസിച്ചവരെ നോക്കി പറഞ്ഞു, ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ അജണ്ട നിശ്ചയിക്കുന്ന പാർട്ടിയായി ഞങ്ങൾ വളരും. ഈ കഴിഞ്ഞ രണ്ടു മാസം അഭിലാഷ് ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മാധ്യമങ്ങളെയും രാഷ്ട്രീയ നേതൃത്വത്തെയും B J P set ചെയ്ത അജണ്ടയുടെ ചുറ്റും കറക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റിസൾട്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം പകരുന്നത് തന്നെയാണ്.
ആറായിരം ഏഴായിരം വോട്ട്.
മാത്രവുമല്ല, ഇതൊക്കെ പറയുമ്പോഴും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഇപ്പോഴുമുള്ളത് BJP അല്ലേ?
ആണ് ആണ് അല്ല, അങ്ങനെയാണെങ്കിൽ ജയേന്ദ്രൻ മാസ്റ്ററെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ.
ഇന്ത്യ രാജ്യത്ത് ജനങ്ങളുടെ സംവിധാനം
അപ്പൊ ഇത് ഇപ്പൊ ഈ മോദി രണ്ടാമത്തെ ഫേസിന് മുമ്പ് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, നിങ്ങൾ ഗിയർ മാറ്റിയത്, അതായത് ഇതൊക്കെ മുന്നിൽ കണ്ടാണ് ഒരു പരാജയം, രാജ്യത്തെ സ്ഥിതിവിശേഷം നിങ്ങൾ മുൻകൂട്ടി കണ്ടിരുന്നു, ഇങ്ങനെ ഒരു സംഭവം, ഒരു സെനാരിയോ എക്സ്പെക്ട് ചെയ്തിരുന്നു എന്നാണോ?
അത് പറയാറായിട്ടില്ല അഭിലാഷേ. ഒരു കാര്യം ശരിയാണ്, പത്ത് വർഷം തുടർച്ചയായി രാജ്യഭരണം കയ്യിലൊതുക്കിയ ഒരു പ്രസ്ഥാനത്തിന്, മാത്രമല്ല ഒരു ലോകം മുഴുവൻ നമുക്കറിയാമല്ലോ, ഓപ്പൺ എ ഐ പുറത്തുവിട്ടിരിക്കുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ട് അടക്കം വെച്ച് പരിശോധിച്ചാൽ ഇത് പലരെയും അസ്വസ്ഥമാക്കിയ ഒരു സർക്കാരാണ്, പലരുടെയും താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിരുന്നു. രാജ്യമെന്ന ഏക അച്ചുതണ്ടിൽ, രാഷ്ട്രമെന്ന ഏക വികാരത്തിൽ ലോകത്തിന് മുമ്പാകെ മുന്നോട്ട് പോങ്ങിയ ഒരു സർക്കാരായിരുന്നു. അതിൽ അസ്വസ്ഥരായ മാധ്യമങ്ങളുണ്ട്, അതിൽ അസ്വസ്ഥരായ രാഷ്ട്രീയ കക്ഷികളുണ്ട്, അതിൽ അസ്വസ്ഥരായ വിദേശ ശക്തികളുണ്ട്, അതിൽ അസ്വസ്ഥരായ അഴിമതി വീരന്മാരുണ്ട്, അതിൽ അസ്വസ്ഥരായ സ്വജനപക്ഷപാതികളുണ്ട്. ഈ അപകടമൊന്നും BJP കണ്ടിട്ടില്ലെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് സാധിക്കുമോ? അതുകൊണ്ട് തന്നെയാണ് എതിരാളികളുടെ ശക്തി ഒരിക്കലും ഞങ്ങൾ കുറച്ച് കണ്ടിട്ടില്ല. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കരുത്തിനെക്കുറിച്ചും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിശ്വാസം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. മാത്രമല്ല അഭിലാഷ, ഇതിനിടയിൽ നമ്മൾ കാണേണ്ടത് എന്താണ്?
ഉത്തരേന്ത്യൻ പാർട്ടി എന്ന് അധിക്ഷേപിക്കുന്നിടത്ത് തെലുങ്കാനയിലും ആന്ധ്രയിലുമൊക്കെ നിങ്ങൾ പറയുന്ന കണക്കിനപ്പുറത്തേക്ക് കൊച്ചു കേരളത്തിലധികം ആശ്വാസകരമായ ചില കണക്കുകളില്ലേ നമുക്ക്?
യെസ്.
ഇങ്ങ് താങ്കൾ തന്നെ ഇടയ്ക്ക് പറഞ്ഞുപോയി, കർണാടകയിൽ ഇങ്ങനെ ആയിരുന്നില്ല ഞങ്ങൾ പ്രതീക്ഷിച്ചതെന്ന്. അപ്രതീക്ഷിതമാണ് ഇന്ത്യൻ രാഷ്ട്രീയം. നിങ്ങളുടെ കണക്കുകൂട്ടലുകളല്ല പലപ്പോഴും യാഥാർത്ഥ്യങ്ങളാവുന്നത്. നിങ്ങൾ കണക്കുകൂട്ടുന്നിടത്തേക്ക് രാഷ്ട്രീയം എത്തിക്കലല്ല BJPയുടെ നയം. അതാണ് BJPയുടെ തന്ത്രം. ആ തന്ത്രങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതിനേക്കാൾ അവസരമുണ്ടായ പല സംസ്ഥാനങ്ങളിലും നമുക്കറിയാം.